ഇമാം റാസി വിശദീകരിക്കാണ്. ഇനി അതാ മൗലവിയുടെ വാദം, ഈ വാദവും കൂടി ആ മൗലവിക്ക് പതിനൊന്ന് വാദാണ്. ഓരോ മൗല ഓരോന്നിന്റെയും മറുപടി മുമ്പ് ഞാൻ ആയത്തോതി തഫ്സീർ ഉദ്ധരിച്ച് പറഞ്ഞതാ കേൾപ്പിച്ചത്. ഒരു വാദം കൂടി നിങ്ങളെ കേൾപ്പിക്കുന്നു, മൗലവിന്റെ പതിനൊന്നാമത്തെ വാദം. അത് വെച്ചു കൊടുക്കുമോനെ,
മുജാഹിദുകൾ പറയാറുണ്ട്, മക്കയിലെ മുശ്രിക്ക് അള്ളാഹെ തള്ളിയവരല്ല, അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുന്നവർ തന്നെയാണ്. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. അവരുടെ തൽബിയത്ത് പോലും അതിന് തെളിവാണ്.
അതിന്റെ ഗണ്ണനൊന്ന് വെച്ചു കൊടുക്കുമോനെ.
ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, മുശ്രിക്കീങ്ങൾ എന്താ വിശ്വസിച്ചത്? ഞങ്ങളെ ലാത്തയും ഉസ്സയും ഒക്കെ ആ വിഗ്രഹങ്ങളുണ്ടല്ലോ, ആ വിഗ്രഹങ്ങൾ പടച്ചവന്റെ കൂറുകാരാണ്. കൂറുകാരായതുകൊണ്ട് തന്നെ പടച്ചവന്റെ ഉത്തരവിന്റെ ആവശ്യമില്ല, അവർക്ക് സ്വന്തം തന്നെ ശഫാഅത്ത് ചെയ്യാൻ സാധിക്കും. അള്ളാന്റെ ഉദ്ദേശം ആവശ്യമില്ല, അള്ളാഹ് അറിയേണ്ടതില്ല, അള്ളാഹു തആല കഴിവ് കൊടുക്കേണ്ടതില്ല, ഇതൊന്നും ഇല്ലാതെ തന്നെ ശുപാർശ പറയുമെന്നാണ് മക്കാ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നത്. ഇതുകൊണ്ടാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു എഴുതിയത്, വതിൽക സിഫാത്തുല്ലതീ തഖയ്യലുഹാ ഫീ അസ്നാമിഹിം അന്നഹാ തദുറു വതൻഫഉ വതസ്ഫഉ ബിഗൈരി ഇദ്നിഹി. പടച്ചവന്റെ ഉത്തരവില്ലാതെ ശുപാർശ പറയുമെന്നാണ് ആ വിഗ്രഹങ്ങളിലുള്ള വിശേഷണമായി മുശ്രിക്കീങ്ങൾ കണ്ടെത്തിയിരുന്നത് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. നമ്മക്കെന്ത് വേണമെങ്കിലും ഈ മുശ്രിക്കീങ്ങൾ വിശ്വസിക്കാണ്, നമ്മക്കെന്ത് വേണമെങ്കിലും നമ്മളെ ലാത്തയും ഉസ്സയൊക്കെ പടച്ചവനെ ഭീഷണിപ്പെടുത്തിയിട്ട് വാങ്ങിത്തരൂന്നാണ് ഈ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചത്. കേട്ടോളൂ, ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വകാനൂ യഖൂലൂന, ആ മുശ്രിക്കീങ്ങൾ പറഞ്ഞിരുന്നു, ഇന്നഹാ തശ്അഉ ലനാ ഇൻദല്ലാഹി മിൻ ഗൈരി ഹാജത്തിൻ ഫീഹി ഇലാ ഇദ്നില്ലാഹി. അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ, അള്ളാഹ് അറിയാതെ, അള്ളാഹ് കഴിവ് കൊടുക്കാതെ, അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല, പടച്ചവന്റെ ഉത്തരവില്ലാതെ തന്നെ ഞങ്ങളെ വിഗ്രഹങ്ങൾ പടച്ചവന്റെ അടുക്കൽ ശുപാർശ പറയും. ഏതുപോലെ മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയോട് അതാ ആഭ്യന്തരമന്ത്രി ശുപാർശ പറയുന്നു. മുഖ്യമന്ത്രിന്റെ കീഴിലാണ് ആഭ്യന്തരമന്ത്രി, പക്ഷേ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയോട് ശുപാർശ പറയുന്നു. ശുപാർശ സ്വീകരിച്ചില്ലെങ്കിലോ, സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിന്റെ പദവി ഉണ്ടാവൂല, ഞങ്ങൾ എല്ലാവരും കൂടി പുറത്താക്കും. ഈ രൂപത്തിൽ ഭീഷണി സ്വരത്തിൽ മുഖ്യമന്ത്രിയോട് ആഭ്യന്തരമന്ത്രി ശുപാർശ പറയുന്നു. ഇതുപോലെയാണ് പടച്ചവനുമെന്നാണ് മുശ്രിക്കീങ്ങളെ ധാരണ. അവര് പറയാണ് അള്ളാന്റെ യാതൊരു ഉത്തരവും ആവശ്യമില്ല. വലിഹാദ സബബി, ഈ കാരണം കൊണ്ട് റദ്ദല്ലാഹു തആല അലൈഹിം ദാലിക ബിഖൗലിഹി, അല്ലാഹു തആല അവർക്ക് മറുപടി പറയാണ്, മൻദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, പടച്ചവന്റെ ഉത്തരവില്ലാതെ ശുപാർശ പറയുന്നവൻ ആരടോ? ഫഹാദാ യദുല്ലു, ഇമാം റാസി പറയാണ്, ഫഹാദാ യദുല്ലു, ഇത് വ്യക്തമായും അറിയിക്കുന്നുണ്ട്, അലാ അന്നൽ ഖൗമ, ആ മുശ്രിക്കീങ്ങളാകുന്ന ജനങ്ങൾ ഈതഖദൂ, അവർ വിശ്വസിച്ചു, അന്നഹു യജിബു അലല്ലാഹി, അള്ളാഹ്ക്ക് നിർബന്ധമാണ്, ഇജാബത്തുൽ അസ്നാമി ഫീ തിൽക ശഫാഅത്തി, ആ വിഗ്രഹങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അനുസരിക്കൽ അള്ളാഹ്ക്ക് നിർബന്ധമാണ്.
ഇമാം റാസി പിന്നെയും പറയാണ്, വഹാദാ നൗഉ താ- നൗഉ താഅത്തിൻ, ഇത് ഒരു നിലക്കുള്ള അനുസരണമാണ്. ഫല്ലാഹു തആല നഫാ തിൽക താഅത, അങ്ങനെ ഒരു അനുസരണം അള്ളാഹ്ക്കും അനുസരിക്കേണ്ടതില്ല എന്നത് അള്ളാഹു തആല അതാ വ്യക്തമായി നിഷേധിച്ച് പറയുന്നു. ബി ഖൗലിഹി, അള്ളാന്റെ വാക്കുകൊണ്ട്, മാലി ളാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. അള്ളാഹു തആല അനുസരിക്കേണ്ട നിലക്കുള്ള ഒരൊറ്റ ശുപാർശക്കാരനും ഇല്ല കേട്ടോ. അപ്പൊ അള്ളാഹ് ഈ വിഗ്രഹങ്ങൾക്ക് അനുസരിക്കണം. പടച്ചോനോട് വിഗ്രഹം കൽപ്പിച്ചാല് പടച്ചോന് പിന്നെ ഒന്നും ചെയ്യാനാവില്ല, പറഞ്ഞ പോലെ അങ്ങ് ചെയ്യാന്നല്ലാതെ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയോട് പറഞ്ഞ മാതിരിയാ എന്നാണ് ആര് വിശ്വസിച്ചത്? ഈ മുശ്രിക്കുകൾ വിശ്വസിച്ചത്. അതാ ഇമാം റാസി പറഞ്ഞത്. ഇനി അത്
ഇനി സഹോദരന്മാരെ, അത് ഇമാം റാസി നമ്മളെ ഇമാമാണല്ലോ, അശ്അരിയ ഇമാമാണല്ലോ. അതുകൊണ്ട് ഇമാം റാസി മാത്രമാണ് പറഞ്ഞത് എന്ന് വിചാരിക്കണ്ട. മുജാഹിദേ, നിന്റെ ഖുർആൻ പരിഭാഷ എന്ന് നോക്കി വായിക്കുന്നത് കേട്ടോ. എന്താണ് നിങ്ങൾ തന്നെ എഴുതിയത്? എന്താണ്? ലോകകാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിലും അദൃശ്യകാര്യങ്ങളെ അറിയുന്നതിലും രോഗം, സൗഖ്യം, ശാപം, അനുഗ്രഹം, ആഹാരം, രക്ഷാശിക്ഷ മുതലായവ നൽകുന്നതിലും മഹാത്മാക്കളായ ചിലർക്കും ചില പങ്കുകളുണ്ടെന്നായിരുന്നു അവർ ധരിച്ചു വന്നത്. അള്ളാഹുവിന്റെ അറിവും കഴിവും എല്ലാറ്റിനും ഉപരിയായതാണെന്ന് അവർക്കറിയാം. പക്ഷേ ഒരു മഹാരാജാവ് തന്റെ അധികാരാവകാശങ്ങളിൽ ചിലത് തനിക്ക് പ്രിയപ്പെട്ട ചില പ്രത്യേകക്കാർക്ക് വിട്ടുകൊടുക്കുന്നത് പോലെ അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളിൽ ചിലത് അവൻ ചില മഹാന്മാർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്നായിരുന്നു അവരുടെ വിശ്വാസം. അള്ളാഹ് അധികാരം വിട്ടുകൊടുത്തു എന്നാണ് വിശ്വസിച്ചത്. സുന്നികൾ ആരെങ്കിലും അള്ളാന്റെ അധികാരം മറ്റൊരാൾക്ക് വിട്ടുകൊടുത്തിട്ട് അള്ളാഹ്ക്കൊരു കൂറുകാരനുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ മൗലവിമാരെ? ഇനി നിങ്ങളെ മൗലവി പറഞ്ഞത് എന്താണ് മുജാഹിദേ? പിന്നെ നിങ്ങളെ മൗലവി പറഞ്ഞത് അള്ളാഹുവിന് എല്ലാറ്റിനും കഴിയൂന്ന് മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചു എന്നല്ലേ? എന്നാൽ ഇല്ല കേട്ടോ, അള്ളാഹുവിന് മരിച്ചവരെ ഹയാത്താക്കാൻ കഴിയൂല എന്നാണ് മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചത്. അതല്ലേ അള്ള പറഞ്ഞത്, മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ദ്രവിച്ച എല്ലിനെ ആര് ജീവിപ്പിക്കുമെന്നാണ് മുശ്രിക്കീങ്ങൾ ചോദിച്ചത്. അതിനല്ല മറുപടി പറഞ്ഞു, ഖുൽ യുഹ്യീഹല്ലദീ അൻശാഹാ അവ്വല മറ, ആദ്യമുണ്ടാക്കിയ റബ്ബ് തന്നെ അതിനെ ജീവിപ്പിക്കുമെന്ന് മറുപടി പറഞ്ഞു. അപ്പൊ മരിച്ചവരെ ഹയാത്താക്കാൻ കഴിയൂല എന്നാണ് അള്ളാ അള്ളാഹിനെ സംബന്ധിച്ച് മുശ്രിക്കീങ്ങൾ പറഞ്ഞത്. ഇവിടെ വന്നിട്ട് മൗലവി പറഞ്ഞതുപോലെ എല്ലാ കഴിവും അള്ളാഹുവിനുണ്ടെന്നല്ല വിശ്വസിച്ചത്. അത് ഇമാം റാസി പറയുന്നതൊന്ന് കേട്ടോളൂ.
ഇമാം റാസി പറയുന്നു, വൽ മഖ്സൂദു അന്നഹും മാ കൗനിഹിം മുഖ്രിരീന ബിഹാദൽ മഅനാ യഅബുദൂന മഅഹു ഗൈറഹു. അള്ളയാണ് ആകാശവും ഭൂമിയും പടച്ചതെന്ന് പറയുന്നതോടുകൂടി തന്നെ അവർ അല്ലല്ലാത്തവർ ആരാധിക്കുന്നു. വയുങ്കിറൂന ഖുദ്റതഹു അലൽ ബാസി, അള്ളാഹുവിന്റെ കഴിവിനെ അവർ നിഷേധിക്കുന്നു.
പരിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് മൗലവിക്കെതിരായി മൗലവി അബൂജഹലിനും മുശ്രിക്കീങ്ങൾക്കും പതിനൊന്ന് ഗുണങ്ങളാണ് നാദാപുരത്ത് വന്ന് പറഞ്ഞത്. ആ പതിനൊന്നിനെയും ഞാൻ ഖണ്ഡിച്ചത് ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ്, ഖുർആനിന്റെ തഫ്സീർ ഉദ്ധരിച്ചുകൊണ്ടാണ്. അത് നിങ്ങൾ കേട്ടുവല്ലോ. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്താണ് അല്ലാഹു തആല പറഞ്ഞത്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന